ആളൂർ പഞ്ചായത്തിലെ പൊരുന്നച്ചിറ കുടിവെള്ള പദ്ധതിയിലൂടെ മലിനജലം വിതരണം ചെയ്യുന്നതായി പരാതി. പ്രതിഷേധ സമരവുമായി പ്രദേശവാസികൾ. മഞ്ഞ നിറത്തിലുള്ള അതിരൂക്ഷ ഗന്ധമുള്ള വെള്ളമാണ് വർഷങ്ങളായി ഇവിടെ നിന്ന് വിതരണം ചെയ്യുന്നതെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
കഴിഞ്ഞ ഇരുപത്തിനാല് വർഷങ്ങളായിട്ട് പൊരുന്നക്കുന്നിലെ ഇരുപത് ഇരുപത്തിയൊന്ന് വാർഡുകളിലെ അറുന്നൂറ് കുടുംബ കുടുംബങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ, ഒരു ദയനീയ സ്ഥിതിയാണ് ഇത്. ആ, കട്ടൻ ചായ അല്ല, ഞങ്ങൾക്ക് ആ, കുടിവെള്ളമായിട്ട് വിതരണം ചെയ്യുന്നതാണ്. ഇത് ദുർഗന്ധം കൊണ്ട് ആ, നമ്മുടെ പറമ്പിൽ പോലും ഒഴി ഒഴിക്കാൻ പറ്റാത്ത ഈ വെള്ളമാണ് ഇവിടുത്തെ ഭരണാധികാരികൾ, ആളൂർ പഞ്ചായത്തിലെ ഭരണാധികാരികൾ ഇരുപത്തിനാല് വർഷമായിട്ട് പൊരുന്തു കുന്നിലെ ജനങ്ങളെ കുടിപ്പിക്കുന്നത്. ഈ വെള്ളം ഉപയോഗിച്ച് ഈ ഈ വർഷം തന്നെ ഇവിടെ അഞ്ച് മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എലിപ്പനി മ- മൂലം.
മലിനജലം വിതരണം ചെയ്യുന്നതിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടാണ് സ്ത്രീകളും കുട്ടികളുമെല്ലാം അടങ്ങുന്ന പ്രദേശവാസികൾ പമ്പ് ഹൌസിന് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. കഴിഞ്ഞ പതിനൊന്ന് വർഷമായി പൊരുന്നച്ചിറ വൃത്തിയാകാതെ കാടുപിടിച്ച് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നിരവധി തവണ ഫണ്ട് അനുവദിച്ചതായി പറയുന്നുണ്ടെങ്കിലും മലിനജലമാണ് ഇവിടെ നിന്ന് പമ്പ് ചെയ്ത് വിതരണം ചെയ്യുന്നത്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ മണ്ഡലത്തിലാണ് ഈ അവസ്ഥ. നിരവധി തവണ ഇതിനെതിരെ പരാതി നൽകിയിട്ടും ഇതുവരെ പരിഹാരമായിട്ടില്ല. മലിനജലത്തിന് കൃത്യമായി പണം അടയ്ക്കണമെന്നാവശ്യപ്പെട്ട് ജലസേചന വകുപ്പിന്റെ ബില്ല് കൃത്യമായി വരുന്നുണ്ടെന്നും നാട്ടുകാർ പറഞ്ഞു. ആളൂർ പഞ്ചായത്തിലെ ഏറ്റവും കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശമാണ് പൊരുന്നക്കുന്ന് പ്രദേശം. പഞ്ചായത്ത് അധികൃതരുടെ അനാസ്ഥയാണ് കുടിവെള്ളം മലിനമാക്കാൻ കാരണമെന്ന് നാട്ടുകാർ പറഞ്ഞു. മലിനജലത്തിന് അടിയന്തരമായി പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ പ്രതിഷേധ സമരം സംഘടിപ്പിക്കുമെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഏത് പാർട്ടി ഭരിച്ചാലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. ഞങ്ങൾക്ക് ഈ വെള്ളം നല്ല രീതിയിൽ കിട്ടണം. ഞങ്ങൾ അത്രയും അനുഭവിക്കണ്ടേ. ഈ കുട്ടികൾക്കൊക്കെ മേത്ത് ചൊറിച്ചിലും അത് ഇതൊക്കെയാണ് ഈ വെള്ളം. പിന്നെ കൈയൊക്കെ എടുത്തു കഴിഞ്ഞാൽ പൊട്ടമാണ് ആ കയ്യുമ്മ. ഇപ്പൊ ദേ ഒരു കുപ്പി വെള്ളം എടുത്തിട്ട് കൈ നാറിയിട്ട് വയ്യ. നല്ല ഒരു തരത്തിലും ഉപയോഗിക്കാൻ പറ്റണില്ല. മനസ്സിലായി? ഇവര് വണ്ടി വെള്ളം വിടാറുണ്ട്. ആഹ് അടുത്ത കടുത്ത വേനലാകുമ്പോ ഒരു മാർച്ച് ഏപ്രിലൊക്കെ വണ്ടി വെള്ളം ആ, വിടാറുണ്ട്. ഇപ്പൊ രണ്ട് മൂന്ന് വർഷമായിട്ട് അതില്ല, ആ, വണ്ടി വെള്ളം വിടണില്ല. അപ്പോളിങ്ങനെ എല്ലാവർക്കും പകുതിയൊക്കെ കിട്ടാറുള്ളൂ. ഉം, വെക്കണ പാത്രത്തിൽ മുഴുക്കൊന്നും നിറച്ച് കിട്ടാറില്ല. വണ്ടി വെള്ളമൊക്കെ വിടാറുണ്ട് ഈ കടുത്ത വേനലാകുമ്പോ. പക്ഷെ രണ്ട് മൂന്ന് വർഷമായിട്ട് വണ്ടി വെള്ളമില്ല. അങ്ങനെയാണ് ഞങ്ങൾ നല്ല ദുരിതം അനുഭവിക്കുന്നുണ്ട്. പിന്നെ ചിലരൊക്കെ ഇത് ഇങ്ങനെ ദിവസങ്ങൾ ഇങ്ങനെ വെച്ചിട്ട് ഊറി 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 അത് വരുമ്പോ അത് ഉപയോഗിക്കുന്നു. അങ്ങനെയാണ് ഉപയോഗിക്കുന്നത്. ഡ്രസ്സുമ്മൊക്കെ പൊട്ടമാണ് ഇത് അലക്കി കഴിഞ്ഞാൽ. ഡ്രസ്സൊക്കെ കളറ് മങ്ങി ഉപയോഗിക്കാനേ പറ്റില്ല, അലക്കാനൊന്നും നനയ്ക്കാനും കൂടി പറ്റാത്ത അവസ്ഥയാ.
Mohan M V, Suresh Vellamchira, Appukuttan, T K Chandran, K S Sheela, Suresh, Ranju Rakesh, Nithya Rajeendran, Sheeja Sajeevan തുടങ്ങിയവർ പ്രതിഷേധ സമരത്തിന് നേതൃത്വം നൽകി.